മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ അഭിനേത്രിയാണ് swasika. യഥാർത്ഥ പേരായ പൂജ വിജയ് എന്നതിനേക്കാൾ swasika എന്ന പേരിലാണ് താരം കൂടുതൽ അറിയപ്പെടുന്നത്. തമിഴ് സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചതെങ്കിലും മലയാള ടെലിവിഷൻ പരമ്പരകളാണ് സ്വാസികയെ ജനപ്രിയയാക്കിയത്. ദത്തപുത്രി, seetha തുടങ്ങിയ പരമ്പരകളിലെ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ അവർ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറി. malayalam ത്തിൽ നിന്നും ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ അവസരങ്ങൾ സ്വാസികയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നത് തമിഴിൽ നിന്നാണ്. ലബ്ബർ പത്തിന്റെ വിജയത്തിന് ശേഷമാണ് അങ്ങനൊരു മാറ്റം വന്നത്. സിനിമാ സീരിയൽ നടൻ പ്രേം ജേക്കബിനെയാണ് swasika വിവാഹം ചെയ്തത്. ഇപ്പോഴിതാ വാസന്തി സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി മാധ്യമങ്ങളുമായി സംസാരിക്കുന്നതിനിടയിൽ നടി പറഞ്ഞ ചില കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. താൻ കല്യാണം കഴിച്ചത് തന്നെ സിന്ദൂരം ഇടാൻ വേണ്ടിയാണെന്നും എത്ര കളിയാക്കിയാലും കുലസ്ത്രീയാകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും swasika പറയുന്നു. ഞാൻ കല്യാണം കഴിച്ചത് തന്നെ സിന്ദൂരം ഇടാൻ വേണ്ടിയാണ്, സത്യമായിട്ടും. എന്നെ എപ്പോഴും ആളുകൾ കളിയാക്കുന്നതും അത്തരത്തിലാണല്ലോ. കുലസ്ത്രീ എന്നാണല്ലോ എന്നെ കളിയാക്കുന്നത്. പക്ഷേ എനിക്ക് ആ വേർഡ് ഇഷ്ടമാണ്. കുലസ്ത്രീയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലുള്ള ഒരേ ഒരു കുലസ്ത്രീ ഞാനാണ്. ഇപ്പോൾ ചെറിയ രീതിയിലേ സിന്ദൂരം ഇട്ടിട്ടുള്ളൂ. പക്ഷേ നീട്ടി വലിയ രീതിയിൽ സിന്ദൂരം ഇടാനാണ് എനിക്ക് ഇഷ്ടം. അങ്ങനെ ഇടണമെന്നാണ് ഐതിഹ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. താലിയിടാനും എനിക്ക് ഇഷ്ടമാണ്. ഇതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം എനിക്ക് പറ്റുന്നത് പോലെ ചെയ്യും. ഇതിനോടൊപ്പം ചേരില്ലാത്ത ഡ്രസ്സാണ് ധരിക്കുന്നതെങ്കിൽ താലിയിടില്ല, സിന്ദൂരവും തൊടില്ല. സാരി ഉടുക്കുമ്പോൾ ചെയ്യണമെന്ന് തോന്നി. എൻ്റെ ഇഷ്ടമായതുകൊണ്ട് വീട്ടിലിരിക്കുമ്പോഴും രാവിലെ എഴുന്നേറ്റ് സിന്ദൂരം തൊടും. നിങ്ങൾ എന്നെ കളിയാക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. ഇതാണ് swasika പറഞ്ഞു വെക്കുന്നത്. മുൻപ് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഭർത്താവിന്റെ കാല് തൊട്ട് വണങ്ങണം എന്ന് swasika പറഞ്ഞത് ഏറെ ട്രോൾ ചെയ്യപ്പെട്ടിരുന്നു. ഷൂട്ടിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പുതിയ സിനിമയൊക്കെ തുടങ്ങുമ്പോഴാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അതെൻ്റെ ഒരു വിശ്വാസമാണ്. പലപ്പോഴും പ്രേം അറിയാതെ ഞാൻ കാല് തൊട്ട് തൊഴാറുമുണ്ട്. ഇതാണ് swasika എന്ന് പറഞ്ഞത്. ഇത്തരം പ്രസ്താവനകൾക്ക് ശേഷമാണ് കുലസ്ത്രീ പട്ടം സ്വാസികയ്ക്ക് socialmedia നൽകിയത്. biggboss malayalam കാണാറുണ്ടോ എന്ന ചോദ്യത്തോടും നടി പ്രതികരിച്ചു. ബിഗ് ബോസിൽ ഞാൻ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നതും വിജയിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നതും എൻ്റെ ഇന്ദ്രേട്ടനാണ്, അതായത് shanavas. ഞാനും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്. ഷാനവാസിന്റെ നേച്ചർ എനിക്ക് അറിയാം. പെട്ടെന്ന് പ്രതികരിക്കും. ഫ്രണ്ടാണോ ആരാണോ ഓപ്പോസിറ്റ് എന്നൊന്നും നോക്കുകയില്ല. കറക്റ്റ് കാര്യങ്ങൾക്ക് കൃത്യമായി പ്രതികരിക്കും. എന്നാൽ അത്യാവശ്യം ഹ്യൂമർ സെൻസ് ഉള്ള ആളുമാണ് ഇന്ദ്രേട്ടൻ shanavas. സ്പോണ്ടേനിയസ് ആയി കാര്യങ്ങൾ എടുക്കും, ഡാൻസ് ചെയ്യും, എല്ലാം അവൻ നന്നായി ഹാൻഡിൽ ചെയ്യുമെന്നാണ് എന്റെ പ്രതീക്ഷ. വോട്ട് ചെയ്യാറുണ്ട്, ഇപ്പോൾ വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. shanavas മുന്നോട്ട് വരുമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. കപ്പടിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷയെന്നും swasika പറഞ്ഞു. ഇരുവരും ഒരുമിച്ച് seetha എന്ന സീരിയൽ അഭിനയിച്ചിരുന്നു. മിനി സ്ക്രീനിൽ ഏറ്റവും ഹിറ്റായ ഒരു പരമ്പര കൂടിയായിരുന്നു seetha.